നമസ്കാരം. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചെന്ന കേസുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും കിഫ്ബി സിഇഒയുമായ കെ എം എബ്രാഹിമിന്റെ പോസ്റ്റും അതിന് സസ്പെൻഷനിൽ കഴിയുന്ന ഐ എ എസ് ഉദ്യോഗസ്ഥൻ എൻ പ്രശാന്തിന്റെ മറുപടിയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നു. കെ എം എബ്രാഹിമിനെതിരെ സി ബി ഐ രജിസ്റ്റർ ചെയ്ത എഫ് ഐ ആർ സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരുന്നു. മുൻകൂർ പ്രോസിക്യൂഷൻ അനുമതിയില്ലാതെ കേസ് രജിസ്റ്റർ ചെയ്യാൻ കഴിയില്ലെന്ന എബ്രാഹിമിന്റെ വാദത്തിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി സ്റ്റേ അനുവദിച്ചത്. ഹൈക്കോടതി പുറപ്പെടുവിച്ച ഉത്തരവിനെതിരെ എബ്രാഹിം നൽകിയ ഹർജിയിൽ സുപ്രീം കോടതി എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കുകയും ചെയ്തു. തനിക്കെതിരായ ഹൈക്കോടതിയുടെ സി ബി ഐ അന്വേഷണ ഉത്തരവിനെ വിമർശിച്ചാണ് കെ എം എബ്രാഹിമിന്റെ പോസ്റ്റ്. അതേസമയം ആഴക്കടൽ മത്സ്യബന്ധന കരാറുമായി ബന്ധപ്പെട്ട് തനിക്കെതിരായ അന്വേഷണം വർഷങ്ങളായി തീർപ്പാക്കാത്തതിലും സ്ഥാനക്കയറ്റം തടഞ്ഞതിലെ അനീതിയും ചോദ്യം ചെയ്താണ് എബ്രാഹിമിന്റെ പോസ്റ്റിൽ എൻ പ്രശാന്തിന്റെ മറുപടി. കെ എം എബ്രാഹിം പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: പൊതുജീവിതത്തിൽ മൗനം പാലിക്കുന്നത് പലപ്പോഴും അന്തസ്സായിട്ടാണ് കണക്കാക്കുന്നത്. പക്ഷെ ചില നിമിഷങ്ങളിൽ മൗനം പാലിക്കുന്നത് കുറ്റസമ്മതമായും സംയമനം പാലിക്കുന്നത് ദൗർബല്യമായും തെറ്റിദ്ധരിക്കപ്പെട്ടേക്കാം. ഈ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പശ്ചാത്തലം ചുരുക്കത്തിൽ ഇങ്ങനെയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ എന്റെ സ്വത്ത് വിവരങ്ങൾ തേടി പരാതിക്കാരൻ നൽകിയ വിവരാവകാശ അപേക്ഷ സർക്കാർ തള്ളിയപ്പോൾ അദ്ദേഹം വിജിലൻസ് കോടതിയിൽ ഹർജി നൽകിയിരുന്നു. പ്രാഥമിക അന്വേഷണത്തിന് ശേഷം വിജിലൻസ് കോടതി വിശദമായ ഉത്തരവിലൂടെ പരാതി തള്ളി. രണ്ടായിരത്തി പതിനെട്ടിൽ പരാതിക്കാരൻ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. അഞ്ചു വർഷത്തോളം ഹർജി പരിഗണിച്ച ഹൈക്കോടതിയിലെ ഏഴു ജഡ്ജിമാർ നടപടിയൊന്നും സ്വീകരിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുതിയതായി ചുമതലയേറ്റ ജഡ്ജിയെ സമീപിച്ച പരാതിക്കാരൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനൊന്നിന് അനുകൂല ഉത്തരവ് നേടിയെടുത്തു. ഈ ഉത്തരവിൽ ബ്രാക്കറ്റിൽ ഞാൻ മുഖ്യമന്ത്രിക്കൊപ്പം പ്രവർത്തിക്കുന്നു എന്ന കാരണത്താൽ പ്രാഥമിക അന്വേഷണം പോലുമില്ലാതെ എഫ് ഐ ആർ ഇടാൻ സി ബി ഐക്ക് ഉത്തരവ് നൽകി. പല നിയമവിദഗ്ധരും ഈ ഉത്തരവിനെ വിചിത്രമായി കണക്കാക്കുന്നു. എന്നോട് സംസാരിച്ച പല നിയമവിദഗ്ധരെയും ഈ വിധി കുഴയ്ക്കുന്നു. എന്നാൽ ഞാൻ സുപ്രീം കോടതിയെ സമീപിച്ചപ്പോൾ സാങ്കേതിക കാരണങ്ങളാൽ സ്റ്റേ അനുവദിച്ചു. ഹൈക്കോടതി വിധിയെ തുടർന്ന് താൻ മാധ്യമവേട്ടയ്ക്ക് ഇരയായെന്നും കെ എം എബ്രാഹിം തന്റെ കുറിപ്പിൽ പറയുന്നു. താൻ നിലവിൽ വഹിക്കുന്ന മുഖ്യമന്ത്രിയുടെ chief principal secretary, KIIFB C E O, K DISC vice chairperson എന്നീ പദവികളുടെയും പൊതുജനങ്ങളുടെ വിശ്വാസത്തിന്റെയും ഭാഗമായിട്ടാണ് ഇപ്പോൾ പ്രതികരിക്കുന്നതെന്നും തന്റെ ഭാഗം കേൾക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് താൻ നൽകിയ അഭിമുഖത്തിന്റെ ലിങ്കുകളും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. അതിന് എൻ പ്രശാന്ത് മറുപടി നൽകിയത് ഇങ്ങനെയാണ്. അതേസമയം സ്വാഭാവിക നീതിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു കാര്യം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്താനുണ്ട് എന്ന് ആമുഖത്തോടെയാണ് എൻ പ്രശാന്ത് മറുപടി തുടങ്ങുന്നത്. മൗനം പാലിക്കുന്നത് കുറ്റസമ്മതമായും സംയമനം പാലിക്കുന്നത് ദൗർബല്യമായും തെറ്റിദ്ധരിക്കപ്പെട്ടേക്കാം. ഈ ഒരു കാരണത്താലാണ് താൻ ആത്മാഭിമാനം സംരക്ഷിക്കാനായി സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ചതെന്ന് പ്രശാന്ത് കുറിച്ചു.
ആഴക്കടൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട ഇ എം സി സി ഇടപാടിൽ സർക്കാർ ഒപ്പിട്ട നയപരമായ കരാറിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിച്ച തന്നെ ബലിയാടാക്കിയെന്നും കഴിഞ്ഞ മൂന്ന് വർഷമായി പ്രമോഷൻ തടഞ്ഞുവച്ചിരിക്കുകയാണെന്നും പ്രശാന്ത് കുറിച്ചു. ഇ എം സി സി ഒരു വിദേശ കമ്പനിയാണോ എന്ന് കണ്ടെത്താനാണ് മൂന്ന് വർഷമായി അന്വേഷണം. ഇതൊരു തമാശയല്ലേ? അദ്ദേഹം ചോദിക്കുന്നു. അല്പം ചരിത്രം. സർക്കാർ നിക്ഷേപ മീറ്റിൽ ഇ എം സി സിയുമായി നയതല കരാറിൽ ഒപ്പുവെച്ചു. ഫിഷറീസ് മന്ത്രി ന്യൂയോർക്കിൽ ഇ എം സി സിയുമായി മുമ്പ് നിരവധി റൗണ്ട് ചർച്ചകൾ നടത്തിയിരുന്നു. സർക്കാർ ഒപ്പുവെച്ച ഈ കരാറിന്റെ അടിസ്ഥാനത്തിൽ പള്ളിപ്പുറത്ത് ഈ കമ്പനിക്ക് സർക്കാർ ഭൂമി അനുവദിച്ചു. സർക്കാർ ധാരണാപത്രത്തിൽ സഹകരണ കക്ഷിയായി K S I N C പരാമർശിക്കപ്പെട്ടു. ഇതിനെല്ലാം ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സർക്കാർ പിന്തുണയുള്ള ഈ പദ്ധതിക്കായി ഷിപ്പിംഗ് കപ്പലുകൾക്കുള്ള നിർമ്മാണ കരാർ K S I N C നേടി. കെ എസ് ഐ എൻ സിയിൽ ഞങ്ങൾ സർക്കാർ രേഖകളെ വിശ്വസിച്ചു. ധാരണാപത്രത്തിൽ ഒപ്പിടുന്നതിന് മുമ്പ് ഞങ്ങൾ മുതിർന്ന ഹൈക്കോടതി അഭിഭാഷകനിൽ നിന്ന് വ്യക്തമായ നിയമോപദേശവും തേടി. K S I N C ബോർഡും അത് അംഗീകരിച്ചിരുന്നു. സുപ്രീം കോടതി judge justice K S P Radhakrishnan സാറിൽ നിന്ന് വ്യക്തമായ നിയമോപദേശം എടുത്തു. എന്റെ പ്രവർത്തനങ്ങൾ ശരിയാണെന്ന് സി എ ജിയും റിപ്പോർട്ട് ചെയ്തു. പക്ഷേ ആഴക്കടൽ മത്സ്യബന്ധന കരാർ പരസ്യമായപ്പോൾ സർക്കാർ തലത്തിലെ യഥാർത്ഥ കരാർ ഇല്ലെന്ന് വരെ കള്ളം പറഞ്ഞ് വെറും കപ്പൽ നിർമ്മാണ കമ്പനിയായ കെ എസ് ഐ എൻ സിയെ ബലിയാടാക്കി. തീർച്ചയായും രാഷ്ട്രീയത്തിൽ ജനങ്ങളെ വിഡ്ഢികളാക്കുന്നതിന് അത്തരം തന്ത്രങ്ങൾ സ്വാഭാവികമായിരിക്കാം. മാതൃഭൂമി പോലുള്ള മാധ്യമങ്ങളിൽ മാഫിയ ഘടകങ്ങൾ ഉപയോഗിച്ച് എന്നെ പരിഹസിക്കുകയും പൊതുജന മധ്യത്തിൽ ആക്രമിക്കുകയും ചെയ്തിട്ടും ഞാൻ മൗനം പാലിച്ചു. അതേസമയം സി എ ജി റിപ്പോർട്ട് സർക്കാരിനെ വിമർശിക്കുകയും എന്റെ പ്രവർത്തനങ്ങൾ ശരിയാണെന്ന് വ്യക്തമായി രേഖപ്പെടുത്തുകയും ചെയ്തു. ഇങ്ങനെ പോകുന്നു പ്രശാന്തിന്റെ കുറിപ്പ്.